നമസ്കാരം, ഞാൻ വിജേന്ദ്രകുമാർ, ശിവസേന തിരുവനന്തപുരം ജില്ലാ ഓർഗനൈസർ. നാവായിക്കുളം വിഴിഞ്ഞം റിംഗ് റോഡ്, അതിന് സർക്കാർ സ്ഥലം ഏറ്റെടുത്തിട്ട് മൂന്ന് വർഷത്തോളമാകുന്നു. ഇതുവരെ ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം നൽകിയില്ല. ഈ ഭരണകൂട ഭീകരതയുടെ ആദ്യ രക്തസാക്ഷി പിറന്നു. ശ്രീ കെ വി ഗിരി കിളിമാനൂരിൻ്റെ നൊമ്പരമായി മാറി. അദ്ദേഹം കണക്കെഴുതുകയും വ്യാപാര സ്ഥാപനങ്ങളിൽ കണക്കെഴുതുകയും ട്യൂഷൻ സെൻ്ററുകളിൽ പഠിപ്പിക്കുകയും രാവേറെ ചെന്ന് പുതിയകാവ് ഒരു ചെറിയ സ്റ്റേഷനറി കട, നാരങ്ങ വെള്ളം ഉൾപ്പെടെയുള്ള കിട്ടുന്ന കട, ഒരു അർദ്ധരാത്രിയോളം തന്നെ ജോലി ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഒരു ചെറിയ നാരങ്ങ വെള്ളം പോലും രാവേറെ ചെന്ന് കഴിക്കാൻ ചെല്ലുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അത് വളരെ ടേസ്റ്റിയായിട്ട് പ്രിപ്പയർ ചെയ്ത് തരുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മ. അദ്ദേഹം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പോലും പങ്കാളിയായിരുന്നു. പഠിപ്പിച്ചുകൊണ്ടിരുന്ന ട്യൂഷൻ സെൻ്ററിൽ തന്നെ ജീവത്യാഗം ചെയ്യേണ്ടി വന്നു. അദ്ദേഹം ഈ ഭരണകൂടത്തിൻ്റെ നെഗ്ലിജൻസിൻ്റെ ആദ്യ ഇരയാണ്. ഇനിയൊരു ഇര ഇത്തരുണത്തിൽ ഉണ്ടായിക്കൂടാ. അദ്ദേഹം വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു. ഒരു ലോൺ പോലും എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ, വസ്തു ഈ സർക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞ് ലോൺ പോലും എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് വെന്തുരുകി ജീവിതത്തിന് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ പ്രോജക്റ്റിന് മൂവായിരത്തോളം കുടുംബങ്ങൾ ഇതുപോലെ ഭൂമിയും ഏറ്റെടുത്ത് കണ്ണീരും പരിവട്ടവുമായി നടക്കുന്നു. അധികാരികളുടെ പുറകെ നിന്ന് യാചനയോടെ നടക്കുന്ന ദയനീയമായ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം പോർട്ട്, ലോകത്തെ ഏറ്റവും മികച്ച പോർട്ട് പ്രധാനമന്ത്രി രാജ്യത്തിന് സാഭിമാനം സമർപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ റോഡ് കണക്ടിവിറ്റി എന്നുള്ള നിലയിൽ ഡെവലപ്പ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് ഈ നാവായിക്കുളം വിഴിഞ്ഞം റിംഗ് റോഡ്. ഈ റിംഗ് റോഡ് വന്നില്ലെങ്കിൽ നിലവിലുള്ള റോഡുകളെല്ലാം വാഹന ബാഹുല്യം കാരണം അതിന് താങ്ങാൻ പറ്റാത്ത രീതിയിൽ ട്രാഫിക് വരികയും അതിന് അറ്റകുറ്റപ്പണികൾ അത്യധികം വരികയും റോഡുകൾ തകരുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ഏറ്റവും ആദ്യം ചെയ്യേണ്ട റോഡ് കണക്ടിവിറ്റി എന്നുള്ള റോഡിൻ്റെ പ്രോജക്റ്റാണ് ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഇവരുടെ അധികാരികളുടെ അനാസ്ഥ കാരണം. ശിവസേന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഈ വിഷയം ഏറ്റെടുത്ത് അതിശക്തമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സാധുക്കൾ പല കൂട്ടായ്മകൾ നടത്തി അധികാരികളോട് കെഞ്ചിയെങ്കിലും നിവൃത്തിയില്ലാത്ത ഈ സ്ഥിതിക്ക് പരിഹാരമുണ്ടാക്കാൻ ഇനി ശിവസേന പ്രതിജ്ഞാബദ്ധമാണ്. ഇനിയൊരു രക്തസാക്ഷി കൂടി ഇവിടെ ഒരു കാരണവശാലും ഉണ്ടായിക്കൂടാ. ശ്രീ കെ വി ഗിരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ ആഴ്ച തന്നെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച നിവേദനം അടിയന്തരമായി നഷ്ടപരിഹാരം ഈ അഫക്റ്റഡ് പാർട്ടീസിന് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിവേദനം സമർപ്പിക്കുകയും അതിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ അതിവേഗം തന്നെ ഒരു നാവായിക്കുളത്തു നിന്നും വിഴിഞ്ഞത്തേക്കൊരു ലോങ് മാർച്ച് സംഘടിപ്പിച്ച് ആ പദ്ധതി പ്രദേശത്ത് തന്നെ നിരാഹാരമിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ, സമരപരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ് ശിവസേന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി. അതിശക്തമായ പ്രക്ഷോഭം ജനങ്ങളെ ഒന്നടങ്കം അണിനിരത്തി ഈ ഭരണാധികാരി വർഗം വിറയ്ക്കത്തക്ക രീതിയിൽ തന്നെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകും. ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുകയും ഈ പ്രോജക്റ്റ് തന്നെ അടിയന്തരമായി നടപ്പാക്കുന്നതുവരെ ശ്രദ്ധയോടുകൂടി നീങ്ങാൻ ശിവസേന പ്രതിജ്ഞാബദ്ധമായിരിക്കും എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ജയ് ശിവസേന.